നമ്മൾ അന്ന് വന്ന സാറ് ദേ വീണ്ടും വരുന്ന GTR ആയിട്ട്. കണ്ടതിൽ സന്തോഷം ദേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാവരും ഇത് റെഡിയായി. ലിജി പൊട്ടൊക്കെ വെച്ചു കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് ലിജി പൊട്ട് വെക്കണമെന്നൊക്കെ പറയാറുണ്ട്. പൊട്ട് വെച്ചിട്ടുണ്ട്. ലിജിയുടെ ഇന്നത്തെ കോസ്റ്റ്യൂം കണ്ടോ? പുതിയ കോസ്റ്റ്യൂമാണ് കേട്ടോ. പുതിയതെന്ന് വെച്ചാൽ നമ്മൾ ഒരു തവണ ഇട്ട ഡ്രസ്സില്ലേ, ഒന്നല്ല ഒന്ന് രണ്ട് തവണ ഇട്ടിട്ടുണ്ടായിരുന്നു, മൂന്ന് തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു തവണ പാലുകാച്ചിന് പോയപ്പോൾ, അശ്വിൻ്റെ വീട്ടിൽ പാലുകാച്ചിന് പോയപ്പോൾ, പിന്നെ ആശുപത്രി പോയപ്പോൾ ഇട്ടില്ല. അല്ലാതെ നമ്മളെവിടെയാ മാളിലവിടെ പോയപ്പോൾ ഇട്ടായിരുന്നില്ലേ? മാളിൽ പോയപ്പോൾ മാത്രമേ ഇട്ടോളൂല്ലേ? അപ്പം ഞങ്ങളുടെ വന്ദേ ഭാരത് ട്രെയിൻ 4:55 കൊല്ലത്തുനിന്നുള്ള.
കൊടുക്കുമ്പോ അറിയിക്കണേ, കൊടുക്കുമ്പോ അറിയിക്കണേന്ന്.
ഏതാ ഏതാ ഏതാ?
ഇത് ഈ ടോപ്പ് കൊടുക്കുമ്പോ അറിയിക്കണേന്ന്, സെക്കൻഡ് വിലക്ക് കൊടുക്കുമ്പോ അറിയിക്കണേന്ന് പറഞ്ഞേ.
അതെന്തോ ആർക്ക് കൊടുക്ക?
ഇത് സെക്കൻഡ് ഹാൻഡ് വിലക്ക് കൊടുക്കുമ്പോ പറയണേന്ന് പറഞ്ഞേ.
അതെന്തിനാ?
കുറച്ച് ദിവസം കഴിയുമ്പോഴത് മാറ്റത്തില്ലയോ?
അതെന്തിനാ സെക്കൻഡ് ഹാൻഡ് വിലക്ക്? അമ്മയ്ക്ക് വേണ്ടിട്ടല്ലേ? നാളെ കടയിൽ പോയി ചുരിദാർ മേടിക്കാൻ നേരത്ത് പറഞ്ഞ അന്ന് വേണ്ട വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അതെനിക്ക് വേണ്ടാന്ന്
ഈ ഒരു ചുരിദാർ ഇട്ടോണ്ട് നടക്കുക.
വേറെ ഉണ്ട്
ഏത്?
ഒരു ചോപ്പ്.
അതിവിടെ ലിജി തന്നല്ലേ, ലിജിയുടെ വാഴയതല്ലേ.
ആ,
നാളെ ഞാൻ കടയിൽ പോയിട്ട് ഞങ്ങൾ രണ്ടോട്ട് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ ഞാൻ ലിജിയും കൂടെ ഇവരെ വിളിച്ചോണ്ട് പോയിട്ട് അമ്മ അച്ഛനെയും ഇവരെ ദേവനെ ശ്രീകുട്ടനെ എല്ലാം വിളിച്ചോണ്ട് പോയി. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ പറയാം ഡ്രസ്സ് വേണ്ടാന്ന്.
അതെന്ന് പിന്നെ അന്ന് വേണ്ട, കാരണം അന്ന് പൈസക്കൊക്കെ കുറച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഇന്നും പൈസ ഇല്ലല്ലോ.
പിന്നെ ഡ്രസ്സ് ഉണ്ടല്ലോ.
ആ,
അപ്പൊ പിന്നെ നമ്മള് സമയവും സന്ദർഭവും സാഹചര്യം അനുസരിച്ചും.
മക്കള് തരുമ്പോ ആ
സന്തോഷത്തോടുകൂടി മേടിക്കണം.
സന്തോഷത്തോടുകൂടി മേടിക്കണം. ആ, അതാണ് ലിജി പറഞ്ഞത്. അപ്പൊ അതാണ് പറഞ്ഞത്, അമ്മ പറഞ്ഞത് സെക്കൻഡ് ഹാൻഡ് കൊടുക്കുമ്പോ മേടിക്കണം, തരണേ.
അത് പോയിട്ട് വരട്ടെ, പോയിട്ട് വരുമ്പത്തേക്കും
പോയിട്ട് വരുമ്പോ തരാം. അപ്പൊ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. അവിടെ അവിടെ
പോയിട്ട്.
പിടിച്ചോടാ ശ്രീകുട്ടാ,
ഞാൻ പിടിച്ചോളാം.
അവിടെ താഴെ കിടക്കും. ഞാൻ പോകോ ബൈ, ഇനി വരുമ്പോ കാണാം. കുഞ്ഞമ്മ യാത്രയൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതേ ലിജീനെ വണ്ടിക്കകത്ത് കയറ്റി. വാ കണ്ടപ്പോ ബൈ, thank you. അപ്പൊ നമ്മള് തിരിച്ച് കോഴിക്കോടൊക്കെ യാത്ര പോകണം കേട്ടോ. അപ്പൊ നമ്മുടെ ദേവന് ശ്രീകുട്ടനൊക്കെ ബാക്കിലുണ്ട്, അച്ഛൻ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ എന്താ പറയാ, ജങ്കാർ വഴിയാണോ പോന്നെ?
ജങ്കാർ എത്ര മണി? ജങ്കാറ് കറങ്ങിപ്പോയാ നല്ലത്.
അല്ല, ഏതായാലും കുഴപ്പമില്ല. ആ, അതാണ് എനിക്ക് നല്ലത് കേട്ടോ. ജങ്കാറിൽ വെയിറ്റ് ചെയ്യണമല്ലോ കുറേ നേരം, അത് വേണ്ട.
ഇനി 3:30 3:30-ക്കുണ്ട്. നമുക്ക് നോക്കിയാലോ പോയെന്ന്.
ആ, 3:30 കിട്ടുമോ?
3:30 ആളില്ലെങ്കിൽ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം എന്തായാലും.
ആ, എന്നാ നോക്കിക്കോ, ഏതായാലും കുഴപ്പമില്ല.
എന്നിട്ട് നോക്കാം. ആ.
അപ്പൊ അതാണ് കേട്ടോ, നമ്മുടെ ജങ്കാർ വഴി പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകാന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നേ. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് എന്തായാലും ട്രെയിൻ ഒരുപാട് സമയമുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല ഇതുവഴി പോയാലും.
ജങ്കാറ് 3:30-ക്കാണെങ്കിൽ കിട്ടുമോനെ.
അപ്പൊ നമ്മളതേ ജങ്കാർ ലക്ഷ്യമാക്കി പോകണം കേട്ടോ. ദേ രണ്ട് ഫോറിനേഴ്സ് ഒക്കെ പോകണ്ട, അവരങ്ങോട്ട് പോകണമെന്നോ?
ട്രെയിൻ വന്നു.
വേറെ വന്ന് വന്ന് വണ്ടി എത്ര ഇല്ലെന്ന് തോന്നുന്നു.
വന്ന് ജങ്കാർ വന്ന്. അതെ, ഞാൻ പോയി നോക്കണോ?
ആ, ഒന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ നോക്കിയിട്ട് വരാം. അപ്പൊ ജങ്കാർ വന്നിട്ട് നമ്മൾ എന്താ വെച്ചാൽ ജങ്കാറിന്റെ സൈഡിൽ വേറെ വണ്ടി സ്ഥലത്ത് ഓൾറെഡി ഉണ്ടെങ്കിൽ, സ്ഥലത്ത് വേറെ വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വണ്ടി കയറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് വണ്ടി എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതാ. 4 ഓട്ടോ, 1 2 3 കയറത്തില്ല, നമ്മുടെ വണ്ടി കയറില്ല. അപ്പൊ ഇവിടെ പാലം പണി നടക്കുന്ന ഉടനെ പാലം പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതുവഴി സ്ഥിരമായിട്ട് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് തിരിച്ചു പോകാം. നമുക്ക് കുണ്ടറ വഴി തന്നെ പോകേണ്ടി വരും. അപ്പുറത്തൂടെ പോകുന്നത് നല്ലത്. കാരണം ഇനി അടുത്ത ജങ്കാർ രൂപത്തിൽ നമ്മുടെ വണ്ടി മിസ്സാവും. ആ, ഇന്ന് വണ്ടി അവിടെ ഓൾറെഡി 2 കാർ കയറി, പിന്നെ ഒരു കുറേ ബൈക്കുണ്ട്.
ആ, അതാണ്.
കൂടിപ്പോയ 2 ഓട്ടോയും കൂടെ കയറും, അത് പറ്റത്തുള്ളൂ. നമ്മുടെ വണ്ടി കയറത്തില്ല. ലിജി ഉണക്കമുന്തിരി കൊണ്ടുവന്ന് കേട്ടോ, അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന് കഴിക്കാനായിട്ട്. എന്നിട്ട് കഴിച്ചതും ഇല്ല, അത് വീട്ടിൽ വെച്ച് മറന്നു പോവുകയും ചെയ്ത് എടുക്കാനായിട്ടില്ലേ.
ഞാനതെടുത്ത് ടിന്നിനകത്തിട്ട് വെച്ച് അത് ചീത്ത ഇല്ല. ഇനിയിപ്പൊ ഇത് കഴിക്കാനല്ലേ പറ്റും.
ഏ
തിന്നുന്നൊരു വയറലായി.
തിന്നുന്നൊരു വൈറലായി ദൈവം ആരും കഴിക്കരുത് എടുത്തേട്ടാ. നമ്മള് പറഞ്ഞ പറഞ്ഞ പോലെ സംഭവിക്കാതെ.
ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ടിന്ന് വെക്കുന്ന സ്റ്റാൻഡില്ലയോ, അതിനകത്തൊരു ടിന്ന്, ചെറിയൊരു ടിന്ന് അതിനകത്ത് ഇട്ട് വെച്ചിരുന്നേ.
ആ ആ.
ഉറുമ്പ് കയറരുതാ.
അടുത്ത മാസം വരുമ്പോ തരണേ.
അതുപോലെ ഇവിടെ വെച്ചേക്കാനോ?
ആ, ചുമ്മാ അമ്മ എടുത്തിട്ട് പായസം വല്ലതും ഉണ്ടാക്കാൻ.
ആഹാ.
വേണ്ട.
അത് മറ്റേ അപ്പം കിണ്ണത്തപ്പം ഉണ്ടാക്കും, അന്നേരം അതിനകത്ത് ഇട്ടാ മതി.
ആ, കിണ്ണതൊക്കെ ഉണ്ടാക്കാം. അതെ.
അവിടെ നിന്നോട്ടെ, അവിടെ കിടക്കോട്ടെ.
അവിടെ ഇരുന്നോട്ടെന്ന്. രണ്ടാൾക്കാർ പുറകിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഒരാൾ ഉറങ്ങി, ഒരാൾ ഉറങ്ങി. ഭയങ്കരമായ ഉറക്കം. ദേവനവിടെ ഇരിപ്പുണ്ട്.
മോനെ, കുഞ്ഞിന് തലയിൽ നേരെ പിടിച്ചു മോനെ.
എടാ, അവന്റെ തലേന്ന് പിടിച്ച് നേരെ വെക്കടാ.
സീറ്റയിലോട്ട് പിടിച്ചാൽ കിടക്ക്.
സീറ്റ് ചാരി വെക്ക്.
അവിടെ പിടിച്ച് കിടക്കും.
ആ, ഭയങ്കരമായ ഉറക്കം. യാത്ര ചെയ്ത അപ്പൊ ഉറക്കം. ലിജിനെ പോലെ ലിജി ഇതേണക്കാ അപ്പൊ ഉറക്കം തോന്നും. അപ്പൊ ഞങ്ങളിത് സ്റ്റേഷനിൽ വന്നേട്ടോ. അപ്പൊ ലിഫ്റ്റിൽ കയറി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന് തോന്നുന്നു ട്രെയിൻ വരുന്നത്, വന്ദേ ഭാരത് വരുന്നത്. നമുക്ക് അപ്പുറത്ത് ഇറങ്ങിയിട്ട് ചോദിക്കാം. രണ്ടാമത്തേലായിരിക്കും വരുന്നത്. അപ്പുറത്ത് ഇറങ്ങിയിട്ട് ചോദിക്കാം എന്തായാലും. ഞാൻ കയറില്ല, കുറെ നേരമായിട്ട് നിക്കുവാ, പ്രസ് ചെയ്തില്ല, ലിഫ്റ്റിടെ നിക്കുവാ.
സംസാരിച്ചോണ്ട് നിൽക്കുക.
ഇങ്ങനെ ട്രെയിൻ പോയാലും ലിഫ്റ്റിനകത്ത് നിന്നേ. നാലഞ്ച് ലിഫ്റ്റിൽ പോകാനുള്ള ടൈം എടുത്ത്. വാ, ട്രെയിനിൽ കയറാം. നമ്മൾ ഫ്രണ്ടിൽ പോകേണ്ടി വരും മിക്കവാറും. മതി, വാ. അപ്പൊ നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് പണികളും കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛനല്ലേ?
നിങ്ങൾ അച്ചാർ കൊടുക്കാൻ വന്നില്ലായിരുന്നോ?
ആ, അപ്പൊ എന്താ ഞാൻ പറയാൻ വന്നു വെച്ചാൽ, നമ്മള് റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നിട്ട് ദേ ഈ പ്ലാറ്റ്ഫോമിൽ ഇത് കണക്ക് സെൻട്രൽ മാത്രം ദേ ഇങ്ങനെ ഒരു സംഭവം സെൻട്രല് മിനുസമായൊരു സ്ഥലം ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടാവും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും കേട്ടോ.
അവിടെ ഭയങ്കര പണിയായിരുന്നു.
ബാക്കിയൊക്കെ ഇങ്ങനത്തെ ടൈലൊക്കെ ആയിരിക്കും വിരിച്ചേക്കുന്നത്. അപ്പൊ എന്താ സംഭവം വെച്ചാൽ നമുക്ക് വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വഴിയാണ്. അതെനിക്ക് ഇന്നാ മനസ്സിലായത്, ഞങ്ങൾ ഉരുട്ടിക്കൊണ്ട് വന്നപ്പോഴാണ് മനസ്സിലായത് സംഭവം. അല്ലേ ജി?
സുഖമുണ്ട്.
ക്ഷീണിച്ചു കേട്ടോ. ഒരുറക്കമൊക്കെ കഴിഞ്ഞത് ശ്രീകുട്ടൻ, ദേവൻ. അപ്പൊ ഞങ്ങൾ ഇന്ന് 9:30 ആകുമ്പോൾ കോഴിക്കോടെത്തും. നാളെ പതിവ് പോലെ ഫിസിയോതെറാപ്പി. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള അനു എന്ന് പറഞ്ഞ അണ്ണൻ്റെ വണ്ടിയിൽ നമ്മൾ വന്നേട്ടോ. അണ്ണ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയുന്നോണ്ട് പുള്ളി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാ. എനിക്ക് വിശപ്പായി കേട്ടോ. ഇവിടെ വന്നൊരു ബന്ന് വാങ്ങിച്ച് കഴിക്കാം. അപ്പൊ നമ്മുടെ ട്രെയിൻ ഇപ്പം തന്നെ വരും കേട്ടോ. അവിടെ അനൗൺസ്മെന്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് ആ ഭാഗത്താണ് വരുന്നത്. അത് തിരുവനന്തപുരം ഭാഗം കേട്ടോ. അവിടെ ഉടനെ വരും. നമ്മളിപ്പോൾ ഉള്ളത് കോച്ച് C5 പൊസിഷനിലാണ് കേട്ടോ. അതേണ്ടേ C5-ൽ വരും. ഇപ്രാവശ്യം നമുക്ക് ആരൊക്കെ എഴുന്നേറ്റ് തരുമെന്നൊന്നും അറിയാൻ വയ്യ ലിജി. ഈ പ്രാവശ്യം ആരെങ്കിലും സീറ്റ് എഴുന്നേറ്റ് വരുമെന്ന് അറിയാൻ വയ്യ. കഴിഞ്ഞ പ്രാവശ്യം ആരും എഴുന്നേറ്റ് തന്നില്ല. ഒരു എഴുന്നേറ്റ് തന്നില്ലെന്ന് പറയില്ലേ, ലാസ്റ്റ് കുറേ ഒരു ചേട്ടൻ എഴുന്നേറ്റ് തന്നായിരുന്നു. ലാസ്റ്റല്ല, തൃശ്ശൂർ എത്തിയപ്പോൾ. C5 coach C5 C5 C5. കൃത്യം 4:55 തന്നെ അതേ വന്ദേ ഭാരത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ലിജിയുടെ രണ്ടാമത്തെ വന്ദേ ഭാരത് യാത്ര. വന്ദേ ഭാരത് ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച ലിജിക്ക് ഇത് രണ്ടാമത്തെ യാത്ര കേട്ടോ.
ഇങ്ങനെ എടുക്കണോ അതോ ഇങ്ങനെ എടുത്താൽ മതിയോ?
അങ്ങനെ എടുത്താ ഇങ്ങനെ ഇങ്ങനെ. ഇതാ. അപ്പൊ ഓക്കെ, ബൈ. ഞങ്ങൾ വണ്ടി കയറ്റി. എല്ലാവർക്കും ടാറ്റ. ഇങ്ങോട്ട് നോക്ക്, കരയാതെ കരയുന്നു.
ഓക്കെ, ഈ ടാറ്റ കൊടുക്കടി, ഇങ്ങോട്ട് നോക്കടി, ഈ ടാറ്റ കൊടുക്ക്, കരയാതെ. ചിരിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് പറ. ആ, അടുത്ത ആഴ്ച വരാം. ഓക്കെ, ബൈ പറ, ബൈ പറ, ടാറ്റ പറ. അടുത്ത ആഴ്ച വരാം, അടുത്ത ആഴ്ച വരാം, ബൈ. വിട്ട് ഞങ്ങൾ പൊക്കോ. നമ്മൾ അന്ന് വന്ന സാറ് ദേ വീണ്ടും വരുന്ന GTR ആയിട്ട്. കണ്ടതിൽ സന്തോഷം. ദേ ഇന്ന് 7 6 7 ഇത് ലാസ്റ്റാ. C5-ല് 6-ഉം 7-ഉം. അത് അവിടെയാണോ? ഞങ്ങൾ ഇത് ഇങ്ങോട്ടായതുകൊണ്ട് ഇങ്ങോട്ട് ഫ്രണ്ട് ആണെന്ന് ഇവിടെ കയറിയതാ. കുഴപ്പമില്ല, നോക്കട്ടെ എന്തായാലും. ആ, കോഴിക്കോട്. ആ സാറിന്റെ വീട്ടിൽ നമ്മൾ കണ്ടുപിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. ഒന്ന് നമ്മുടെ ഒരു ചേട്ടനും ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ TTR sir അവരോട് ചോദിച്ചു ഒന്ന് മാറി കൊടുക്കുമെന്ന് ചോദിച്ചു, നമുക്ക് സീറ്റ് ഒന്ന് മാറി തരുമോന്ന് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്ന TTR sir, ആ സാറ് നമുക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്തു, അവിടെയുള്ള രണ്ടുപേരോടൊന്ന് മാറ്റി കൊടുക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ അവർ മാറി തന്നു. പിന്നെ ഇവിടെ ശരിക്കും ഇരിക്കുന്നത് ആ ഒരു ബയ്യാണ് കേട്ടോ. ആ ബയ്യ നമുക്ക് മാറി തന്നു. Thank you. അപ്പൊ അദ്ദേഹം നമുക്ക് മാറി തന്നെ കേട്ടോ. ആ ആ കണ്ടപ്പോഴേ TTR മനസ്സിലായി. കണ്ടപ്പോഴേ ഞങ്ങള് കൈ കാണിച്ച് വിളിച്ചു. വന്ദേ ഭാരതിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാറിനെ കണക്ഷൻ കിട്ടി അല്ലേ. വളരെ ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം, വളരെ ഹാപ്പിയാണ്. കാരണം ആ സാറിനെ വീണ്ടും കാണാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. സീറ്റ് കിട്ടിയതല്ല, ആ സാറിനെ വീണ്ടും കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായി. ഇനി അമ്മ അച്ഛനെയൊക്കെ ഒന്ന് വിളിച്ച് പറയട്ടെ, ഞങ്ങൾ സീറ്റ് കിട്ടിയായിരുന്നു വിളിച്ച് പറയണം. നമ്മൾ നേരത്തെ വീട്ടിൽ ആദ്യം കണ്ട പാലം പണി നടക്കുന്ന പാലമാണ് കേട്ടോ, നമ്മുടെ പെരുമൺ പാലം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാട് മൺട്രോതുരത്തിലേക്ക് കയറിയിട്ടുണ്ട് ട്രെയിന്. മൺട്രോതുരത്തിലേക്ക് ട്രെയിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോഴും കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക അല്ലേ ജി? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്നാക്സ്, ചായയും കയറിയപ്പോൾ ഉള്ള welcome ഡ്രിങ്കും ചായയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മസാല ഫ്ലേവർ ഇൻസ്റ്റൻറ്റ് ടീ. പിന്നെ അതെ, ഇത് ഇതിനകത്ത് ഇല്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ മിക്സർ മസാല സേവ് മുർമുറ അതില്ലെന്ന് പറഞ്ഞത്, അത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ബോക്സിനകത്ത് ഒരു ഇത് മോഡേൺ ക്രീം ട്രീറ്റ്, പിന്നെ ഇത് എന്താ ഇതിനകത്ത് എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ലഡു ആണെന്ന് തോന്നുന്നു. പിന്നെ വേണ്ടേ ആപ്പിളിന്റെ ഒരു നാച്ചുറലിന്റെ ഒരു ജ്യൂസ് ഉണ്ട് കേട്ടോ, ഇതുണ്ട്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, ഇതെന്തിനാണോ എന്തോ. ആ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് നോക്കട്ടെ. ഇതെന്നെ സെയിം സാധനം എനിക്കും ഉണ്ട് കേട്ടോ. ബോക്സൊക്കെ കൊള്ളാം, വൈകുന്നേരത്തേക്കുള്ള. ഇതേ അപ്പോൾ നമുക്കൊരു കോഫീന്റെ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പ്രീമിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ലിജി കോഫി മതിടി? അപ്പോൾ ലിജിക്ക് കോഫി മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോഫി മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത്രയും മിക്സ് ചെയ്യണോ? കഴിക്കോ കോഫി. ചൂടുണ്ടോ നോക്കട്ടെ. ചൂട് ചൂട് ചൂട്. ഇതേ ആ വെള്ള പൊതിയിലുണ്ടായിരുന്ന എന്താന്ന് വെച്ചാൽ ഇതേ കുഴക്കട്ടയാണ് കേട്ടോ. അങ്ങനെ വന്ദേ ഭാരതിലെ കുഴക്കട്ട അടിപൊളിയായിരിക്കും എന്ന് നോക്കാം. സോ കഴിച്ചു നോക്കട്ടെ, ലിജി കഴിച്ചു നോക്കട്ടെ. വന്ദേ ഭാരതിലെ കുഴക്കട്ട എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പറാണെന്ന് ലിജി പറയുന്നത് കേട്ടോ. ഇതിനകത്ത് നല്ല ശർക്കരയൊക്കെ ചേർത്തിട്ടുണ്ട്. ആ എന്തായാലും കൊള്ളാം. വന്ദേ ഭാരതിലെ കുഴക്കട്ട സൂപ്പറാണെന്ന് പറയാം കേട്ടോ. പിന്നെ വന്നേക്കുന്ന ബോക്സ് എന്ന് പറഞ്ഞാൽ ഇത് welcome, സ്വാഗതം, നമസ്തേ, ഇന്ത്യൻ റെയിൽവേ കാറ്ററിംഗ് ആൻഡ് അതിനകത്ത് ടൈം ടു ഈറ്റ്. ഈ ഒരു ബോക്സിലാണ് കേട്ടോ ഈ സാധനം വന്നത്. നമ്മുടെ കൊഴുക്കട്ട അതേണ്ടേ, എനിക്കുണ്ട് ഒരു പീസ് കൊഴുക്കട്ടയും പിന്നെ ഒരു റെഡി ടു ഈറ്റ് കേക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്തുണ്ടാകുന്ന മെയിൻ രണ്ട് സാധനങ്ങളെ കാണിച്ചു തരാം. ഒന്ന് ക്ലീനിങ് ആൻഡ് റീഫ്രഷിങ് വൈപ്സ് ആണ്. ഇത് വൈപ്സ് കൈയൊക്കെ തുടയ്ക്കാനായിട്ട്. പിന്നെ ഇത് ഹെർബൽ ഹാൻഡ് സാനിറ്റൈസർ ഉണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ചാൽ വന്ദേ ഭാരതിലെ ഫുഡ് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ടല്ലേ ലിജി? അപ്പോൾ അന്നേരം എടുക്കാന്ന് കരുതി കേട്ടോ. വൈപ്സ് ഇപ്പൊ തുടയ്ക്കാന്ന് കരുതി. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള മെയിനായിട്ട് കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ട്രെയിൻ അങ്ങനെ ദേ നമ്മുടെ എറണാകുളവും കഴിഞ്ഞ് തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക എറണാകുളത്തിന് കേട്ടോ. അപ്പോൾ ലിജി കൊച്ച് ഫോണിൽ നല്ല ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. അതേ ഇവിടെ കാൻഡി ക്രഷ് സാഗ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം സമയം ഏകദേശം 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 മണിക്കൂറൂടെ കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് എത്തും. അപ്പോൾ ദേ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇരുന്നപ്പോൾ തന്നെ ദേ അടുത്ത ഫുഡുമായിട്ട് വരുന്നുണ്ട് നമ്മുടെ TTR sir. ദേ ആ ഭാഗത്ത് നടന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പത്തേ നമ്മുടെ വണ്ടി തൃശ്ശൂർ എത്തി കേട്ടോ. ഇത് വന്നിട്ട് റൈസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ലിജിക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാൻ കരുതി. ഇത് ghee rice, one ghee rice. ഇതെന്താ?
ഇത് കടലക്കറി കേട്ടോ, ഗീ റൈസ്, കടലക്കറി. പിന്നെ വന്നിട്ട് ഇവിടെ എന്തോ സാധനമുണ്ട്, അതൊരു കറിയാണ് കേട്ടോ, ചിക്കൻ കറി. ഗീ റൈസ്, കടലക്കറി, ചിക്കൻ കറി. പിന്നെ അത് ചപ്പാത്തി ഉണ്ട് കേട്ടോ, രണ്ട് ചപ്പാത്തി. പിന്നെ ഇവിടെ എന്തോ ഒരു ചെറിയ പൊതിയുണ്ട് കേട്ടോ, എന്തോ നോക്കട്ടെ. അത് നമ്മുടെ ഒരു ഗ്രീൻ പീസും കിഴങ്ങും സോയാബീനും ഒക്കെ വെച്ചിട്ടുള്ളൊരു എന്തോ ഒരു ചെറിയ സൈഡ്. പിന്നെ ദേ ഇവിടെ ഒരു ഗുലാബ് ജാമുൻ ഉണ്ട്. ഇത്രയാണുള്ളത് കേട്ടോ. പിന്നെ ഒരു പിക്കിൾ, മിക്സഡ് പിക്കിൾ ഉണ്ട്. പിന്നെ ഇപ്പം അതുപോലൊരു സാനിറ്റൈസേഷൻ സാധനവും അതിൻ്റെ അടിയിലുണ്ടത്, സാനിറ്റൈസേഷൻ സാധനവും. പിന്നെ ഒരു ചെറിയ സ്പൂണ്. പിന്നെ വന്നിട്ട് ഒരു നമ്മുടെ വൈപ്സ് ഉണ്ടല്ലോ, ആ വൈപ്സ് പറഞ്ഞുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വന്ദേ ഭാരതിലെ ഡിന്നർ ഇതാണ് കേട്ടോ. അപ്പം പിന്നെ ഒരു കേടുണ്ട് കേട്ടോ, വേണ്ടേ. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാം. ലിജി ഫുഡ് തരട്ടെ? തരട്ടെ? അപ്പം ഞങ്ങളിത് ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിച്ചിട്ട് കാണാം. ഓക്കെ. അങ്ങനെ ദേ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കേട്ടോ, ഇവിടെ ഈ ഭാഗത്തു നിന്നൊക്കെ. അപ്പം ഞങ്ങളൊന്ന് എൻജോയ് ചെയ്തോണ്ടിരിക്കും ഇവിടെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് രസിച്ചിരിക്കുക.
പാട്ട് കേൾക്കുന്നത്
ഞാൻ മാത്രമേ പാട്ട് കേൾക്കുന്നുള്ളൂ കേട്ടോ, ഞാൻ കേൾക്കത്തില്ല.
കേൾക്കുന്നു. ഞാൻ
ലിജി ചാറ്റ് ചെയ്യുക, സമയമായിട്ട് ചാറ്റ് ചെയ്യുക.
സമയമാണ്.
നമ്മുടെ തെറാപ്പിസ്റ്റ് സമയമായിട്ട് ചാറ്റ് ചെയ്തോണ്ടിരിക്കുക. ലിജിയുടെ ഫ്രണ്ട് പാട്ടൊക്കെ എടുക്കണം. കുറേ നേരമായിട്ട് നമ്മളെ TT സാറിനെ വിളിക്കാൻ വേണ്ടി നിൽക്കുവാ ലിജി. പരിചയപ്പെടാൻ നമ്മള് ഇനി ഒരാഴ്ച കഴിയുമ്പം, ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നുകൂടെ വരുമല്ലോ കൊല്ലത്തേക്ക്. അപ്പൊ അതുകൊണ്ട് വിളിക്കാൻ നോക്കുവാ ലിജി, നടക്കുന്നില്ല. അപ്പൊ ഇപ്പൊ 10, 15, 20 മിനിറ്റിനുള്ളിൽ നമ്മൾ കോഴിക്കോട് ഇല്ല കേട്ടോ. കോഴിക്കോട് ചെല്ലുക, വണ്ടി എടുക്കുക, പോവുക. നമ്മുടെ സൈത്ത് ബ്രോ വീട്ടിലാണ്. അവരിന്ന് എറണാകുളം പോയേക്കുമായിരുന്നു. അപ്പൊ എറണാകുളം പോയിട്ട് ഇന്ന് വീട്ടിലോട്ട് വന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ക്ഷീണത്തിലാണ്. അപ്പൊ അതുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ആരെങ്കിലും കണ്ട് ലിജീനെ അവിടുത്തെ റെയിൽവേ പോലീസിനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വന്നിട്ട് കയറ്റിക്കൊണ്ട് പോകാനാണ് എൻ്റെ പ്ലാന്. പിന്നെ ലഗേജ് പിന്നെ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞ് അവരെടുത്ത് ഇറക്കി തരും. ഇപ്പൊ പേടിയില്ല കേട്ടോ, ട്രെയിനിൽ പോയാൽ യാത്ര ചെയ്യാൻ പേടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയ പേടിയായിരുന്നു, എങ്ങനെ ഇറക്കും കയറും എന്നൊക്കെ ഉള്ള പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ പേടിയില്ല. ആ ആ ആ വാ കീറിയ ദൈവം തന്നെ വഴികാട്ടി തരും. ആ അതെ അതെ.
എനിക്ക്
എനിക്ക് ആ അതെ അതെ, ദൈവമല്ലേ അസുഖം വരുത്തിയത്. അപ്പൊ ദൈവം തന്നെ അതിനുള്ള പരിഹാരം കണ്ടെത്തുമെന്നാ ലിജി പറയുന്നത്. അപ്പൊ ലിജിക്ക് ഇരുന്നിട്ട് വയ്യ, നടുവേനിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നടുവേനില്ല, ഇത് പോയപ്പോ ഇപ്പൊ ഭയങ്കര ക്ഷീണം. എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങണം, അതാണ് പരിപാടി. അതേ പിന്നെ ഫുഡ് കഴിച്ചപ്പോൾ ഒരു ഗുലാബ് ജാമുൻ കിട്ടിയായിരുന്നല്ലോ, നമ്മുടെ സൈത്ത് ബ്രോയ്ക്ക് കൊടുക്കായിരുന്നു. അവന് ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കഴിച്ചില്ല, മധുരമായതുകൊണ്ട്. ഞാൻ ലിജിയും കൂടെ ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം ഹാഫായിട്ട് കഴിച്ചു. ഇവളധികം കഴിച്ചില്ല, ഞാനും ഒരു ശകലം കഴിച്ചു. അപ്പോൾ ഇത് നമ്മുടെ സൈത്ത് ബ്രോയ്ക്ക് കൊടുക്കാം ഈ ഗുലാബ് ജാമുൻ. അപ്പോൾ ഇത് ഉണ്ടാക്കിയൊക്കെ നമ്മുടെ എറണാകുളത്തുള്ളൊരു സ്ഥലത്തു നിന്നാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതാണ് വിശേഷം. ഇനി നമുക്ക് ഇറങ്ങിയിട്ട് കാണാം അല്ലേ ലിജി? ഓക്കെ. അങ്ങനെ ഞങ്ങളിതേ വന്ദേ ഭാരതിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ വീൽ ചെയറിലൊക്കെ കയറിയിരുന്നു. ഇനി അവിടെ ഇറങ്ങാൻ പറ്റില്ല ലിജി, ഇനി ഇറങ്ങാൻ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ ഇറങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലാണ് കേട്ടോ ഇറങ്ങേണ്ടത്. അതായത് കോഴിക്കോട് 4ാമത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇനിയുള്ള കാഴ്ചകളൊക്കെ നേരെ വണ്ടി കയറിയതിന് ശേഷമുള്ളൂ. വേറെ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആരുമില്ലല്ലോ. അപ്പം ഇവിടുന്ന് ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഇറങ്ങാനുണ്ടെങ്കിൽ ഹെൽപ്പിന് വിളിക്കണം. അതാണ് ഞങ്ങളുടെ പ്ലാൻ. അല്ല ഇറങ്ങി കഴിഞ്ഞിട്ട് വിശേഷം പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വീട്ടിൽ കാണിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രാവശ്യം സീറ്റ് ഒഴിഞ്ഞു തന്ന ആ ഒരു ആന്റീനെയാണ് കാണിച്ചത് കേട്ടോ. ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യാം. അല്ലേ ലിജി? അങ്ങനെ സുഖമായി ഞങ്ങൾ കൊല്ലത്ത് പോയിട്ട് തിരിച്ച് വളരെ സക്സസ് ആയിട്ട് തിരിച്ചു വന്നില്ലേ ലിജി? ഓക്കെ, അന്നേരം പുറത്തേക്ക് ഞാൻ തോന്നുന്നു അവിടെ ഇരുത്തിയിട്ടാണ് വണ്ടി എടുക്കാനായിട്ട് പോയത് കേട്ടോ. പോയി വിളിച്ചിട്ട് വരാം. അപ്പോൾ കോഴിക്കോട് സ്റ്റേഷനിൽ ഞങ്ങളിത് വണ്ടിയിൽ കയറി തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ എല്ലാം നല്ല നല്ല രീതിയിൽ നല്ല പടിയാണ് നടന്നിരിക്കുന്നത്. നല്ല പടിയാ നടന്നു. ആ എടുത്തെടുത്ത് ബാഗ് എടുത്ത്. അപ്പോൾ അവിടെ ആ ഭാഗത്തിരിക്കുന്ന 3 പേരാണ് കേട്ടോ ഇപ്പം ലിജിനെ കയറിയത് അവിടെ ഇരുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ വളരെ സേഫായിട്ട് കോഴിക്കോട് എത്തി കേട്ടോ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നേരെ തിരിച്ചു പോയേക്കാം. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ഒരുപാട് പേര് സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടോ. നമ്മൾ സൈത്ത് അവിടെ കാത്തിരിക്കുന്നുണ്ട്, അവനോടെ കാണിക്കാതെ ഈ വീഡിയോ നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുന്നില്ല, വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ സൈത്ത് ബ്രോ വന്ന് കീയൊക്കെ തന്നിട്ട് തിരിച്ചു പോകണം കേട്ടോ. ആൾക്ക് പണ്ടേ പിന്നെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആൾ ഒളിച്ച് കാത്ത് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ലിജി ലിജി നമ്മുടെ സ്വന്തം തട്ടകത്തിലെത്തിയില്ലേ. അമ്മ അച്ഛനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു, ശ്രീകുട്ടനെ ദേവനെ മിസ് ചെയ്യുന്നു, പെങ്ങളെ അളീനെയൊക്കെ മിസ് ചെയ്യുന്നു, എല്ലാവരെയും മിസ് ചെയ്യുന്നു കേട്ടോ. കണ്ണപ്പനെ മിസ് ചെയ്യുന്നു. അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിലിരിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, അതുകൊണ്ടാണ് ലിജി കരഞ്ഞത്. എനിക്കും വിഷമമായി. ഇപ്പം രണ്ടിടത്തായിട്ട് നിൽക്കുമ്പോൾ നല്ല സങ്കടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ലിജി എഴുന്നേറ്റ് നടന്നിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നത്. അതിലുപരി നാളെ ഇവിടെ എല്ലാവരെയും കാണാനുള്ള സന്തോഷമുണ്ട് അല്ലേ ലിജി?
ഫിസിയോതെറാപ്പിയിൽ എല്ലാവരെയും കാണാനുള്ള സന്തോഷവുമുണ്ട്. അപ്പം അവിടെ നിന്ന അമ്മയ്ക്ക് ഒരുപാട് ജോലികൾ കൂടുതലായിരുന്നു. ഇത്രയും ദിവസം നിന്നപ്പം എനിക്ക് പനിയും കൂടെ പിടിച്ചപ്പം ഒരുപാട് ജോലി അമ്മയ്ക്ക് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെയും ഇനി പോരുന്നതാണ്. അവിടെ നിന്ന അമ്മയ്ക്ക് പിന്നെയും ബുദ്ധിമുട്ടും കാര്യങ്ങളോ ഫുഡാണ്ട് ആക്കുന്നതായാലും ജോലി ചെയ്യുന്ന എല്ലാം എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ വീട്ടിൽ പോയ വെക്കേഷൻ അടിപൊളിയായിരുന്നു അല്ലേ ലിജി? ലിജി ആരോടോ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ അതാണ്. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തി. ഇനിയിപ്പോൾ കിടന്ന് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാണ് ഞാൻ. അപ്പോൾ അടുത്ത ദിവസം കാണാം. അപ്പോൾ ഒരുപാട് പേര് സഹായിച്ചവർക്കെല്ലാം ഒരുപാട് നന്ദിയും കാര്യങ്ങളും അറിയിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നത് പറ ലിജി. ലിജി ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പം ഓക്കെ, നല്ല വിഷമമുണ്ട്. വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്, ലിജിക്കുമുണ്ട്. അമ്മയ്ക്ക് അച്ഛനോടല്ലേ? ലിജിക്കുണ്ടോ?
ഇങ്ങോട്ട് വന്നു.
ലിജിക്ക് നല്ല വിഷമമുണ്ടല്ലേ?
അമ്മ എൻ്റെ അടുത്ത് വന്നു.
അമ്മയിട്ടിട്ട് പോകാൻ തോന്നിയില്ല.
അച്ഛനെ കാട്ടി.
ആ.
എനിക്ക്
അച്ഛൻ ഓക്കെയാണ്. അച്ഛൻ എവിടെ ആയാലും
അമ്മ നോക്കിക്കോളും.
അമ്മ നോക്കിക്കോളും അച്ഛനെ. ആ.
എനിക്ക് അമ്മയെ കൈ ഓർത്ത് നല്ല കൈയും പാട്ടി.
അമ്മയുടെ കാര്യം ഓർത്തിട്ട് വിഷമം. കയ്യും വയ്യ. പിന്നെ വീട്ടിൽ ഇത്രയും ദിവസം ഞങ്ങളവിടെ നിന്നില്ല. അപ്പോൾ വെള്ളമില്ലായിരുന്നു. വെള്ളമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അത്
അപ്പോൾ ഞങ്ങൾ അമ്മ മീറ്ററിൽ നിന്നൊക്കെ വെള്ളം എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട്.
ശരിയാക്കണം.
അപ്പോൾ നാളെ ഒരു പ്ലംബറിനെ വിളിക്കണം. പിന്നെ ഒരു വാഷിംഗ് മെഷീൻ റെഡിയാക്കുന്ന ഒരാളെ വിളിക്കണം നാളെ. അതാണ് ഞങ്ങളുടെ പ്ലാനിങ് അല്ലേ? അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒരുപാട് ലെങ്തായി കാണും.
ആ.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുക. എല്ലാവരും ബൈ പറയും. ബാക്കി വിശേഷം നാളെ പറയാം കേട്ടോ.
ബൈ.
നാളെ ഞങ്ങൾ വീട്ടിൽ പോയ വിശേഷമൊക്കെ നാളെ പറയാം. ആ പറ.
നീ
നീ
വെള്ളം നന്നാകാമെന്ന് കണ്ടായിരുന്നോ?
വെള്ളം നന്നാക്കാൻ കണ്ടായിരുന്നു. ആ.
ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോട്ടെ. അപ്പോൾ നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും ബൈ കേട്ടോ. Good night.